സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി വായ്പയെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇതിന് കേന്ദ്ര അനുമതിയും ലഭിച്ചു. നേരത്തെ ജൂൺ ഇരുപത്തെട്ട് മുതൽ സംസ്ഥാനത്ത് ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ഇതിനോടകം തന്നെ തുക അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞു. പെൻഷനിൽ കേന്ദ്ര വിഹിതം ഉള്ളവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്ര വിഹിത തുകയാണ് ഇനി അക്കൗണ്ടുകളിലേക്ക് എത്തുവാനുള്ളത്. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ നേരിട്ട് സ്വീകരിക്കുന്നവർക്കാണ് ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ടുള്ളത്. ഈ ആഴ്ചയോടെ പെൻഷൻ വിതരണം പൂർത്തിയാക്കാമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ജൂലൈ മാസത്തിൽ നിലവിലുള്ള അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു വിതരണം ചെയ്യുവാനുള്ള ശ്രമം സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നത് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഇ കുബേർ വഴി കടപ്പത്രങ്ങൾ ഇറക്കി ജൂലൈ രണ്ട് ചൊവ്വാഴ്ച ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കുവാൻ പോവുകയാണ്. ഫെബ്രുവരി മുതൽ ജൂൺ മാസം വരെയുള്ള അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് ഇനി സർക്കാർ വിതരണം ചെയ്യുവാനുള്ളത്. ഇതിൽ ഒരു മാസത്തെ പെൻഷൻ തുക കൂടി വൈകാതെ വിതരണം ആരംഭിക്കും. കടമെടുപ്പ് പരിധി ജി എസ് ഡി പിയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തണമെന്ന ആവശ്യം കേന്ദ്രത്തിന് മുന്നിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല, കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പകളെ മുൻകാല പ്രാബല്യത്തോടെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നടപടി വഴി ഈ വർഷവും അടുത്ത വർഷവും കേരളത്തിന് നാലായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ വീതം നഷ്ടമാകും. ഈ മാനദണ്ഡം ഒഴിവാക്കി നാലായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ വീതം ഈ വർഷവും അടുത്ത വർഷവും കടമെടുക്കുവാൻ അനുവദിക്കണമെന്നും ധനമന്ത്രി ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ സംസ്ഥാനത്തിന്റെ വികസന ആവശ്യങ്ങൾക്കായി ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും നിവേദനത്തിലുണ്ട്. ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടി ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുന്നത് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായി തീരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.